ച്യൂയിംഗം തെളിയിച്ച ഒരു കൊലപാതകത്തിന്റെ കഥ. അത് 40 വർഷത്തിന് ശേഷം ഒരു ച്യൂയിംഗത്തിലൂടെ ഒരു കൊലപാതകിയെ തിരിച്ചറിഞ്ഞ അപൂർവമായ, അത്യപൂർവമായ ഒരു കൊലപാതകത്തിന്റെ കഥ. 1980 ഒറിഗോണിലെ ഒരു തണുത്ത ജനുവരിയിൽ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം മൗണ്ട് ഹുഡ് കോളേജിന്റെ ഒരു മരങ്ങൾക്കിടയിൽ, അതിന്റെ പാർക്കിംഗ് ലോട്ടിനുമിടയിൽ കാണപ്പെടുകയും അവിടെ കുറേയധികം പോലീസ് അന്വേഷണം നടക്കുന്നു. ആളുകളെ ഒന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ടെക്നോളജി അത്രത്തോളം വികസിക്കാത്ത 1980-ലെ DNA profile പിന്നീട് ടെക്നോളജിയുടെ സഹായത്തോടു കൂടി 2000-ലാണ് ഡിജിറ്റലൈസ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ 2000-ൽ ഡിജിറ്റലൈസ് ചെയ്യപ്പെട്ട ആ ഒരു DNAയുടെ സാമ്പിൾ മറ്റൊരു സാമ്പിളുമായി ചെറിയ സാമ്യം തോന്നിയപ്പോൾ ആ ഒരു പോലീസുകാരൻ, അന്ന് അന്വേഷിച്ച പോലീസുകാരൻ ആ മാതാപിതാക്കൾക്ക് കൊടുത്ത ഒരു വാക്ക് പാലിക്കാൻ വേണ്ടി ആ 40 കൊല്ലത്തോളം കാത്തിരുന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു അന്വേഷണത്തിൽ തെളിഞ്ഞ ഏകദേശം ഒരു രൂപത്തിലുള്ള വ്യക്തിയുടെ പുറകെ പോയി അദ്ദേഹം ചവച്ചു തുപ്പിയ ഒരു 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 ചെറിയ ആ ഒരു കഷ്ണം ആ ബബിൾ ഗമ്മിൽ നിന്നും ഒരു DNA sample കണ്ടെടുക്കുന്നു. ആ DNA sample പിന്നീട് മാച്ച് ചെയ്ത് നോക്കുമ്പോൾ അന്ന് ആ പെൺകുട്ടിയുടെ വിരലുകളിൽ നിന്നും കിട്ടിയ ഒരു മാംസ കഷ്ണവുമായി ഈ DNA sample ഒത്തുപോകുന്നു. അങ്ങനെ ആ ഒരു പ്രതിയിലേക്ക് എത്തുന്നു. ആ പ്രതി അന്ന് 60കളുടെ പകുതിയോളം ആയ സമയം. അപ്പോൾ ആ വീട്ട് അദ്ദേഹം പിന്നീട് കുടുംബവും കുട്ടികളുമൊക്കെയായി താമസിക്കുമ്പോൾ അവർക്കൊന്നും അറിയാത്ത ഒരു പൂർവ്വകാല ചരിത്രമുള്ള ആ കൊലപാതകയെ തേടി അന്ന് കൊടുത്ത വാക്കിനു വേണ്ടി ആ പോലീസുകാരൻ എത്തുന്നു. റോബർട്ട് ഫ്ലിന്റ് എന്ന 64-കാരനെ അറസ്റ്റ് ചെയ്ത് പിന്നീട് അദ്ദേഹത്തിന് ജീവപര്യന്തം ശിക്ഷ വാങ്ങിക്കൊടുത്ത ഒരു പോലീസുകാരൻ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു ടെക്നോളജി അല്ലെങ്കിൽ ഒരു ച്യൂയിംഗം എല്ലാം കൂടി ചേർന്ന് തെളിയിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കഥ. അന്ന് കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ പേര് ബാർബറെ മെയ് ടക്കർ. ബാർബറെ മെയ് ടക്കർ എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. 40 കൊല്ലത്തിന് ശേഷം ടെക്നോളജിയും ഒരു വാക്കും എല്ലാം കൂടി ചേർന്ന് കണ്ടെത്തിയ ഒരു കൊലപാതകത്തിന്റെ കഥ.